U D F ഭരിക്കുന്ന കണ്ണൂർ കോർപ്പറേഷനിൽ കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നോക്കുകുത്തിയാകുന്നു. തോട്ടിലേക്ക് മലിനജലം ഒഴുക്കിയതിനെ തുടർന്ന് രോഗഭീതിയിലാണ് പ്രദേശവാസികളും. കോർപ്പറേഷന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും അഴിമതിക്കുമെതിരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്ലാന്റ് ഉപരോധിച്ചു.
മഞ്ചപ്പാലം ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ മഞ്ചപ്പാലം ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ ദുരിതം പേറി കഴിയുന്നു.
സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ നേതൃത്വത്തിലായിരുന്നു പ്ലാന്റിന് മുന്നിലെ കുത്തിയിരിപ്പ് സമരം. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനും പ്രതിഷേധക്കാർക്ക് അഭിവാദ്യങ്ങൾ നേരാനെത്തി. പ്രശ്നപരിഹാരമില്ലാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന് പ്രഖ്യാപിച്ചതോടെ കോർപ്പറേഷൻ സെക്രട്ടറി നേരിട്ടെത്തി ചർച്ച നടത്തി. സി പി ഐ എം മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിക്കുമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകിയതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചു. യു ഡി എഫ് ഭരിക്കുന്ന കോർപ്പറേഷനിൽ അഴിമതി കൊടികുത്തി വാഴുകയാണെന്നും പ്ലാന്റിലെ പ്രശ്നങ്ങൾക്ക് പിന്നിലും അഴിമതിയാണെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
അത്തരം സ്ഥാപനങ്ങൾ ബിൽഡിംഗ് റൂൾ അനുസരിച്ച് സ്വന്തം നിലയിൽ എസ് ടി പി സ്ഥാപിക്കണം. എന്നാൽ അത്തരം സ്ഥാപനങ്ങൾ എസ് ടി പി സ്വന്തം നിലയിൽ സ്ഥാപിക്കാതെ തന്നെ അവർക്ക് പെർമിറ്റ് കൊടുക്കുകയും അവരുടെ മലിനജലം ഉൾപ്പെടെ ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലേക്ക് അനധികൃതമായി കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടി കണ്ണൂർ കോർപ്പറേഷൻ ഒത്താശ ചെയ്യുകയുമാണ് ചെയ്തിട്ടുള്ളത്.
അമൃത് പദ്ധതിയിൽപ്പെടുത്തി കണ്ണൂർ പടന്നപ്പാലത്ത് നിർമ്മിച്ച പ്ലാന്റിൽ നിന്നും ശുദ്ധജലത്തിനു പകരം ഇപ്പോൾ ഒഴുകുന്നത് മലിനജലം. പ്ലാന്റിൽ നിന്നും തോട്ടിലേക്ക് നേരിട്ട് മലിനജലം ഒഴുകിയെത്താൻ തുടങ്ങിയതോടെ പ്രദേശവാസികൾ രോഗഭീതിയിലാണ്. വീടുകളിൽ നിന്നും ചെറുകിട സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മലിനജലം ശുദ്ധീകരിക്കുന്നതിനായാണ് പ്ലാന്റ് സ്ഥാപിച്ചത്. എന്നാൽ കോർപ്പറേഷൻ അനധികൃതമായി വൻകിട സ്ഥാപനങ്ങളെയും ഹോട്ടലുകളെയും ഉൾപ്പെടുത്തി. ഇതോടെ പരിധിയിൽ കവിഞ്ഞ മലിനജലം ഒഴുകിയെത്തി പ്ലാന്റ് പ്രവർത്തനം താറുമാറായി. അതിനിടെ ജീവനക്കാരുടെ ശമ്പളം കൂടി മുടങ്ങിയതോടെയാണ് പ്ലാന്റിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചത്. Kairali News, കണ്ണൂർ.